എന്റെ പേര് പറയല്ല.
ആ, എന്താ എന്താ? ആ.
ഇതിന് കല്യാണ കത്ത് എടുത്തിട്ട് പറഞ്ഞ് വരണിട്ട് പറഞ്ഞ്, കല്യാണത്തിന് എന്തായാലും വരണിട്ടോ, നിക്കാനും വരണിട്ടോ പറഞ്ഞ്. അതില് ആയിഷ അലിയാണുള്ള പേര്. അപ്പൊ ഡ്രഡല്ലേ ചേച്ചി അല്ലേ പറഞ്ഞേ, അത് കല്യാണം കയ്യിലേ പറഞ്ഞേ.
ആയിഷാത്ത
അതിൽ സങ്കടായി.
അപ്പൊ ഓളെ കെട്ടിയില്ലേ?
ഞാൻ എന്തായാലും നിങ്ങളെ നിക്കാതെ ഞാൻ എന്തായാലും വരാം.
അങ്ങനെ പറഞ്ഞ ആളാട്ടത്.
അപ്പം റെഡിന്റെ ഷാനുവിന്റെ കല്യാണ കത്തില് മറ്റേ ഷെനൂബ് അലി ആയിഷ അലിയാനാന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ചെക്കൻ എന്തായി? ചെക്കനാകെ ഇടങ്ങേറായി. കാരണം അത്രയും കാലത്തായിട്ട് എന്താ ഇപ്പൊ പെട്ടെന്ന് ഡ്രഡിനെ ഒഴിവാക്കി ആയിഷ അലിയാനെ കെട്ടാനാ പോവാണ്.
ഷാനു
അപ്പൊ അവൻ പറഞ്ഞേ, ഇനിയിപ്പോ എന്തായാലും കുഴപ്പമില്ല, നമ്മളെ കൂട്ടത്തിലല്ലോ കല്യാണത്തില്ലേ, കല്യാണം കൂടാ, ഞാൻ വരാന്ന് പറഞ്ഞു.
കല്യാണം കൂടെ അത്രേ ഉള്ളൂ അല്ലേ? ഇതിനെ പരിപാടി മുഹമ്മദ് സിദ്ദീൻ.
ആയിഷ അലിയാനാണുള്ള പേര്. അന്റെ ശരിക്കുള്ള പേരെന്താ? ആ, വേറെന്തൊക്കെ? ഇങ്ങനെ ഇങ്ങനെ.